നാലാം വാർഷികത്തിൻ്റെ ഭാഗമാണിതെല്ലാം എന്ന് പറയുന്നത് ജനങ്ങൾ തന്നെ പുച്ഛിച്ചു തള്ളുന്ന ഒരു കാര്യമാണ് നാലാം വാർഷികത്തിനോടനുബന്ധിച്ച് ഒരു ജനങ്ങളിൽ ഒരു പ്രത്യാശ ഉണ്ടാക്കാൻ അവർ കഴിഞ്ഞിട്ടില്ല ജനപങ്കാളിത്തമില്ല മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന യോഗങ്ങളിൽ പാർട്ടിക്കാർ വരുന്നു എന്നുള്ളത് ഒഴിച്ചാൽ സമൂഹ ജനങ്ങൾ അതിൽ പങ്കെടുക്കുന്നില്ല നാലാം വാർഷികം ഒരു വൻ പരാജയമാണ് കോടികൾ ചിലവഴിക്കുന്നു ഇഷ്ടക്കാർക്ക് സ്വന്തക്കാർക്കും കോടികൾ വീതിച്ചു കൊടുത്ത് കരാറ് പോലുമില്ലാതെ നടപ്പാക്കുന്നു എന്നുള്ളത് ഒഴിച്ചാൽ നാലാം വാർഷികത്തിൽ ജനങ്ങൾക്കൊരു താല്പര്യമില്ല എന്നുള്ളതാണ് സത്യം പരിഹരിക്കാൻ ഞാൻ അദ്ദേഹത്തോടൊപ്പം ഉറച്ചു ആളാണ് ഏതായാലും ഈ പദ്ധതി ആവിഷ്കരിക്കുമ്പോൾ സർക്കാർ ചെയ്യേണ്ട നിരവധി കാര്യങ്ങളുണ്ട് അതൊന്നും ഇവിടെ ചെയ്തിട്ടില്ല റെയിൽ കണക്ടിവിറ്റി രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ റെയിൽ കണക്ടിവിറ്റി പൂർത്തിയാക്കേണ്ടതായിരുന്നു സർക്കാർ എന്തു ചെയ്തു റോഡ് കണക്ടിവിറ്റി ചെയ്യേണ്ടതായിരുന്നു അത് ചെയ്തിട്ടില്ല അപ്പോൾ സംസ്ഥാന ഗവൺമെൻറ് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ സ്വകാര്യ ഏജൻസി പൂർത്തിയാക്കിയ പദ്ധതികളെപ്പറ്റി മാത്രമാണ് ഇപ്പോൾ പറയുന്നത് ഏതായാലും വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട് ഞങ്ങൾക്കത് പൂർണമായും അതിനകത്ത് ജനങ്ങളോടൊപ്പമാണ് ഞങ്ങൾ അക്കാര്യത്തിൽ ഒന്നും ഒരു സംശയവും വേണ്ട പക്ഷേ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും പ്രതിപക്ഷത്തിന് കിട്ടേണ്ട അവകാശങ്ങൾ ഇല്ല ന്യായമായി കിട്ടേണ്ട അവകാശങ്ങൾ ഇല്ലാതാക്കുകയും ചെയ്ത നടപടി ഒരിക്കലും ശരിയല്ല പ്രതിപക്ഷ നേതാവിനെ കൂടി ആ യോഗത്തിലേക്ക് വിളിക്കേണ്ടതും പ്രസംഗിക്കാൻ അവസരം കൊടുക്കേണ്ടതും ആവശ്യമായ കാര്യമാണ് ഞാൻ പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ കൊച്ചി മെട്രോയുടെ ഉദ്ഘാടനത്തിന് എന്നെ പ്രസംഗിപ്പിച്ചതാണ് അപ്പോൾ സംസ്ഥാന ഗവൺമെന്റ് വിചാരിച്ചാൽ അത് നടക്കുന്ന കാര്യമേ ഉള്ളൂ മനഃപൂർവ്വമായി ശ്രീ വി ഡി സതീശനെ പ്രതിപക്ഷ നേതാവിനെ ഒഴിവാക്കിയ നടപടിയോട് ആർക്കും യോജിക്കാൻ സാധ്യമല്ല കേന്ദ്ര സർക്കാർ ക്രെഡിറ്റ് ഉണ്ടാക്കി കൊടുക്കാൻ ആരാ ശ്രമിക്കുന്നത് മുഖ്യമന്ത്രിയല്ലേ ശ്രമിക്കുന്നത് അതിനകത്ത് ഈ ഒരു പദ്ധതി നടപ്പാക്കുമ്പോൾ കേന്ദ്രത്തിനു കേന്ദ്രത്തിനുള്ളും സംസ്ഥാനത്ത് സംസ്ഥാനത്തുള്ളും സംസ്ഥാനം ഭരിച്ച ഗവണ്മെന്റുകൾക്കുണ്ടാവും അതെല്ലാം മാറ്റി വെച്ചുകൊണ്ട് എല്ലാ ക്രെഡിറ്റും തനിക്ക് വേണമെന്ന് പറയുമ്പോൾ അത് ജനങ്ങൾ അംഗീകരിച്ചു കൊടുക്കില്ല എന്നുള്ളതാണ് സത്യം മെട്രോയിലെ ഉൾപ്പെടുത്തിയോ വ്യക്തിവിരോധമല്ല അന്ന് ആദ്യത്തെ യോഗത്തിൽ അന്ന് പ്രതിപക്ഷ നേതാവിനെ വിളിച്ചപ്പോൾ പ്രതിപക്ഷ നേതാവ് ഇതിൻ്റെ ഉമ്മൻചാണ്ടിയുടെ പങ്കാളിത്തവും മറ്റു കാര്യങ്ങളും വിശദമായി സൂചിപ്പിച്ചു അത് മുഖ്യമന്ത്രിക്ക് ഇഷ്ടപ്പെട്ട് കാണില്ല അതുകൊണ്ടായിരിക്കും വിളിക്കാത്തതെന്നാണ് എൻ്റെ വിശ്വാസം അതൊക്കെ തെറ്റായ കാര്യമാണ് അതൊക്കെ നില വില കുറഞ്ഞ കാര്യങ്ങളാണ് അത് പ്രതിപക്ഷ നേതാവ് ആരാണെങ്കിലും അദ്ദേഹത്തെ വിളിക്കേണ്ടത് സാമാന്യ മര്യാദയുടെ ഭാഗമാണ് ജനാധിപത്യത്തിൽ ഭരണകക്ഷിയും പ്രതിപക്ഷവും അപ്പോൾ പ്രതിപക്ഷത്തെ റെപ്രസെന്റ് ചെയ്യുന്നത് പ്രതിപക്ഷ നേതാവാണ് സതീശം പ്രതിപക്ഷ നേതാവായത് കൊണ്ട് അദ്ദേഹത്തെ വിളിക്കാനും അവിടെ പ്രസംഗിപ്പിക്കാനുമുള്ള ഉത്തരവാദിത്വം ഗവൺമെൻറ്റിനുണ്ട് മുഖ്യമന്ത്രിക്കുണ്ട് അത് ചെയ്യാതിരുന്നത് വളരെ വില കുറഞ്ഞ നടപടിയായി പോയി എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാകുന്നതിൽ സന്തോഷിക്കുന്ന വളരെയേറെ സന്തോഷിക്കുന്നു ഈ പദ്ധതിയെ സംബന്ധിച്ചുള്ള ചരിത്രം പരിശോധിച്ചാൽ ഇത് തുടങ്ങിയത് ഇതിനെപ്പറ്റി ആദ്യം ആലോചിച്ചത് ശ്രീ കെ കരുണാകരനാണെന്ന് വ്യക്തമാകുന്നു അന്ന് എം വി രാഘവൻ പോർട്ടിൻ്റെ മന്ത്രിയായിരുന്നു ആദ്യമായി വിഴിഞ്ഞം പദ്ധതിയെപ്പറ്റിയുള്ളൊരു പഠനം നടത്താനും ഒരു സ്വകാര്യ ഏജൻസിയെ ചുമതലപ്പെടുത്തുകയും ചെയ്തത് ശ്രീ കെ കരുണാകരനാണ് ഇന്ന് ശ്രീ വി എൻ വാസവൻ വോട്ടിൻ്റെ ചുമതലയുള്ള മന്ത്രി അത് വിസ്മരിച്ചു വി എസിനും അതോടൊപ്പം തന്നെ പിണറായിക്കുമാണ് അദ്ദേഹം നയനാർക്കുമാണ് അദ്ദേഹം എല്ലാ ക്രെഡിറ്റും കൊടുത്തത് ഇതൊക്കെ ചരിത്ര വസ്തുതകളെ വളച്ചൊടുക്കുക അല്ലേ ശ്രീ കെ കരുണാകരൻ മുഖ്യമന്ത്രി ആയിരുന്നപ്പോഴാണ് ആദ്യമായി വിഴിഞ്ഞം പദ്ധതിയെപ്പറ്റി ഒരു ആലോചന ഉണ്ടായതും ഒരു സ്വകാര്യ കമ്പ ഏജൻസിയോടത് പഠിക്കാൻ ആവശ്യപ്പെട്ടത് പിന്നീട് ഈ പദ്ധതി യാഥാർത്ഥ്യമാകുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഉത്തരവാദി സി ഉമ്മൻചാണ്ടിയാണ് ഉമ്മൻചാണ്ടിക്ക് ധാരാളം കടമ്പകളുണ്ടായിരുന്നു വെല്ലുവിളികളുണ്ടായിരുന്നു ഇതിന് അഴിമതി ആരോപണം ഉന്നയിച്ചു ജുഡീഷ്യൽ കമ്മീഷനെ വെച്ചു ഈ പദ്ധതിക്കെതിരെ സി പി എം ചെയ്യാവുന്നത് മുഴുവൻ ചെയ്തു എന്നിട്ടും നിശ്ചയദാർഢ്യത്തോടെ വിഴിഞ്ഞം പദ്ധതിയുടെ കരാർ ഒപ്പിടുകയും നടപ്പാക്കാൻ വേണ്ടിയുള്ള എല്ലാ നടപടികളും സ്വീകരിക്കുകയും കല്ലിടുകയും സാങ്ഷനുകൾ വാങ്ങിക്കുകയും ചെയ്തത് യു ഡി എഫ് ഗവൺമെൻറ് കാലത്താണ് അതെല്ലാം വിസ്മരിച്ചുകൊണ്ട് ഇത് എൽ ഡി എഫിൻ്റെ കുഞ്ഞാക്കി മാറ്റാൻ ശ്രമിക്കുന്നത് ഒരിക്കലും ശരിയല്ല ഞങ്ങളുടെ അവകാശവാദമല്ല ഞങ്ങൾ ചരിത്രത്തെ വളച്ചൊടിക്കുന്നതിനെതിരായിട്ടുള്ള ഞങ്ങളുടെ വികാരമാണ് ഞങ്ങൾ പ്രകടിപ്പിക്കുന്നത് ചരിത്രം പരിശോധിക്കുന്ന ഏതൊരു വ്യക്തിക്കും കെ കരുണാകരൻ്റെയും ഉമ്മൻചാണ്ടിയുടെയും പേര് ഇതിൽ നിന്ന് മാറ്റിക്കളയാൻ സാധ്യമല്ല അതുകൊണ്ട് ഇതിൻ്റെ ഏറ്റവും വലിയ ക്രെഡിറ്റ് സി ഉമ്മൻചാണ്ടിക്ക് തന്നെയാണ്